എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 154. മൂർത്താമൂർത്ത അനിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിണി സതി. ആദ്യത്തെ നാമം മൂർത്ത, മൂർത്തിയോട് കൂടിയവൾ എന്നർത്ഥം. വിവർത്ത രൂപത്തിൽ കാണപ്പെടുന്ന പ്രപഞ്ചരൂപമാണ് ദേവിയുടെ മൂർത്തി. സർവം ഖലിതം ബ്രഹ്മ എന്ന നിലയിൽ സർവവും ദേവി തന്നെ. അടുത്ത നാമം അമൂർത്ത, മൂർത്തമായ രൂപമില്ലാത്തവൾ എന്നർത്ഥം. ബ്രഹ്മത്തിന് രണ്ട് രൂപങ്ങൾ, മൂർത്തവും അമൂർത്തവും, അഥവാ ക്ഷരവും അക്ഷരവും. ഇവ രണ്ടും എല്ലാ ജീവികളിലുമുണ്ട്. അക്ഷരം നിത്യമായ ബ്രഹ്മമാകുന്നു, ക്ഷരം പ്രപഞ്ചവും. പ്രപഞ്ചാകാരേണ ദേവി മൂർത്തയെങ്കിൽ ബ്രഹ്മസ്വരൂപത്തിൽ ദേവി അമൂർത്ത എന്ന് മനസ്സിലാക്കണം. അടുത്ത നാമം അനിത്യതൃപ്ത, നിത്യമായി ഒരു പൂജാക്രമത്തിൽ തൃപ്തിയാകുന്ന ശീലമില്ലാത്തവൾ എന്നർത്ഥം. കാലഭേദമനുസരിച്ചും ദേശഭേദമനുസരിച്ചും ദേവിക്കുള്ള പൂജാക്രമത്തിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ മാറ്റങ്ങൾ ദേവിക്ക് ഇഷ്ടവുമാണ് എന്ന് സാരം. അടുത്ത നാമം മുനിമാനസഹംസിക, മുനിമാരുടെ മനസ്സാകുന്ന സരസിൽ അരയന്നപ്പിടയായവൾ എന്നർത്ഥം. മനസ്സ് എന്നത് മാനസ സരസ് എന്ന് ഗ്രഹിക്കണം. കൈലാസത്തിലെ മാനസ സരോവരം കളഹംസങ്ങളുടെ ആസ്ഥാനമായി കരുതപ്പെടുന്നു. മാനസ സരസിൽ ഒരു രാജഹംസം പോലെ മുനിഹൃദയങ്ങളിൽ ദേവി സ്വച്ഛന്തം വിഹരിക്കുന്നു എന്ന് താല്പര്യം. അടുത്ത നാമം സത്യവ്രത, സത്യനിഷ്ഠയിൽ നിന്നും ഇളകാത്തവൾ എന്നർത്ഥം. വിചാരത്തിനനുസരണമായ വാക്കും വാക്കിനനുസരണമായ പ്രവൃത്തിയുമാണ് സത്യനിഷ്ഠ. സത്യനിഷ്ഠയുള്ളവരാൽ പ്രിയമുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം സത്യരൂപ, സത്യസ്വരൂപിണി എന്നർത്ഥം. ത്രികാലങ്ങളിലും മാറ്റമില്ലാത്ത പാരമാർത്ഥിക സത്തയിൽ വിരാജിക്കുന്ന ബ്രഹ്മസ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം സർവാന്തര്യാമിണി, എല്ലാറ്റിൻ്റെയും ഉള്ളിൽ കുടികൊള്ളുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം സതി, സത്യവസ്തു അഥവാ എന്നും നിലനിൽക്കുന്നവൾ എന്നർത്ഥം. മറ്റൊരർത്ഥത്തിൽ ദക്ഷപ്രജാപതിയുടെ പുത്രി, അതായത് ശ്രീപരമേശ്വരന്റെ ധർമ്മപത്നി എന്നർത്ഥം. ശ്ലോകം 155. ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി. ആദ്യത്തെ നാമം ബ്രഹ്മാണി, ബ്രഹ്മമാകുന്ന അണിയായവൾ എന്നർത്ഥം. ബ്രഹ്മാവിനെ സൃഷ്ടിച്ച ദേവിയെ ബ്രഹ്മാണി എന്ന് വിളിക്കുന്നു എന്ന് ദേവി പുരാണത്തിൽ പരാമർശിക്കുന്നു. അടുത്ത നാമം ബ്രഹ്മ, മൂന്ന് കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്നവൾ എന്നർത്ഥം. ദേവി തന്നെയാണ് ബ്രഹ്മമെന്ന് സാരം. അടുത്ത നാമം ജനനി, ജഗന്മാതാവായവൾ എന്നർത്ഥം. ബ്രഹ്മാവ് തുടങ്ങി ക്രമികീടപര്യന്തം സകലതിനും അമ്മയാണ് ദേവി. അടുത്ത നാമം ബഹുരൂപ, അണുതൊട്ട് ഗിരിശൃംഗം വരെ ഉയർന്നു പോകുന്ന വിവിധ രൂപങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. അതായത് പല രൂപത്തിലുള്ളവൾ എന്നർത്ഥം. മിന്നാമിനുങ്ങ തുടങ്ങി സൂര്യപര്യന്തമുള്ള ബഹുരൂപങ്ങളും ദേവി തന്നെ. ഭണ്ഡാസുര നിഗ്രഹത്തിനു വേണ്ടി ദേവി വിവിധ രൂപങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ ബഹുരൂപം ധരിച്ചവൾ എന്നർത്ഥം. അടുത്ത നാമം ബുധാർച്ചിത, ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ബുധന്മാർ എന്നതിന് ജ്ഞാനികൾ എന്നർത്ഥം. അടുത്ത നാമം പ്രസവിത്രി, ജഗന്മാതാവ് അഥവാ അണ്ഡകടാഹങ്ങളെ പ്രസവിക്കുന്നവൾ എന്നർത്ഥം. ബ്രഹ്മാവ് തുടങ്ങി സ്ഥാവരങ്ങൾ ഏതൊരു ശക്തിയിൽ നിന്നും ഉദയം കൊണ്ടോ ആ മഹത്തത്വം തുടങ്ങി ഈ ജഗത്ത് മുഴുവൻ ഏതൊരു ദേവിയിൽ നിന്നും സംഭൂതമായോ സകല ചരാചര പ്രപഞ്ചത്തെയും പ്രസവിച്ചത് ആ ദേവി എന്ന് സാരം. അടുത്ത നാമം പ്രചണ്ഡ, പ്രകൃഷ്ടമായ കോപത്തോടു കൂടിയവൾ എന്നർത്ഥം. ഭണ്ഡാസുരാദികളെ വധിക്കാൻ ഒരുമ്പെട്ടു നിൽക്കുന്ന ദേവിയാണ് പ്രചണ്ഡ. അടുത്ത നാമം ആജ്ഞ. ധർമ്മം അനുശാസിക്കുന്നവൾ എന്നർത്ഥം. വേദമാണ് ദേവിയുടെ ആജ്ഞ. വേദസ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം പ്രതിഷ്ഠ. ലോകത്തിന്റെ അടിസ്ഥാനമായുള്ളവൾ എന്നർത്ഥം. സർവ്വതിനും ദേവി തന്നെയാണ് അടിസ്ഥാനം. അടുത്ത നാമം പ്രകടാകൃതി. പ്രകടമായ വിശ്വപ്രപഞ്ചത്തിന്റെ ആകൃതിയോട് കൂടിയവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം മൂർത്തായേ നമ, ഓം അമൂർത്തായേ നമ, ഓം അനിത്യതൃപ്തായേ നമ, ഓം മുനിമാനസഹംസികായേ നമ, ഓം സത്യവ്രതായേ നമ, ഓം സത്യരൂപായേ നമ, ഓം സർവാന്തര്യാമിണ്യേ നമ, ഓം സത്യേ നമ, ഓം ബ്രഹ്മാണ്യേ നമ, ഓം ബ്രഹ്മണേ നമ, ഓം ജനന്യേ നമ, ഓം ബഹുരൂപായേ നമ, ഓം ബുധാർച്ചിതായേ നമ, ഓം പ്രസവിത്രേ നമ, ഓം പ്രചണ്ഡായേ നമ, ഓം ആജ്ഞായേ നമ, ഓം പ്രതിഷ്ഠായേ നമ, ഓം പ്രകടാകൃത്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.